കാരണം നിങ്ങളുടെ ത്രീ എയ്റ്റി ലാൻഡ് ചെയ്യാൻ പറ്റുന്ന എയർപോർട്ടുകളിൽ മാത്രമല്ലേ നിങ്ങൾക്ക് ലാൻഡ് ചെയ്യാനും പറ്റുള്ളൂ.
അതെ, കറക്റ്റ്. അപ്പൊ അതനുസരിച്ച് അതുകൊണ്ട് ഇപ്പൊ ഞങ്ങൾ അവിടെ നിന്ന് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ദുബായ്, ഞാൻ ഇറാനെ വേണ്ടെങ്കിൽ ദുബായേ ഉള്ളൂ നമ്മുടെ ത്രീ എയ്റ്റിക്ക് ലാൻഡ് ചെയ്യാൻ പറ്റണത്.
ത്രീ എയ്റ്റി ലാൻഡ് ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ നിങ്ങൾക്കൊരു ഓൾട്ടർനേറ്റ് എയർപോർട്ട് കണ്ടുപിടിക്കലും പാടല്ലേ?
പാടാ ത്രീ എയ്റ്റിക്ക്. അതാണ് ഒരു ഡൗൺ സൈഡ് എന്ന് പറയുന്നത്.
ആ, ഇപ്പൊ നിങ്ങൾ ബാംഗ്ലൂർക്ക് പോവാണ്, ബാംഗ്ലൂർ ത്രീ എയ്റ്റി ലാൻഡ് ചെയ്യാൻ പറ്റും.
ആ, ബാംഗ്ലൂർ പറ്റും, പറ്റും.
ഒരു ഓൾട്ടർനേറ്റീവ് എയർപോർട്ട് കൊച്ചിയിൽ പറ്റുമോ?
ഇല്ല,
കൊച്ചിയിൽ ത്രീ എയ്റ്റി ലാൻഡ് ചെയ്യാൻ പറ്റുമോ? അപ്പൊ ബാംഗ്ലൂർക്ക് നിയർ ബൈ ഒരു ഓൾട്ടർനേറ്റീവ് എയർപോർട്ട് എവിടെയാ നിങ്ങളുടെ?
ബോംബെ, ഗുജറാ ആ അതല്ലേ ഞങ്ങൾ ബോംബെ പോകുന്നത്.
ബോംബെ പോണം.
ഞങ്ങളുടെ ഫ്ലൈറ്റിന് ഞങ്ങൾ ഓൾട്ടർനേറ്റ് ഡൽഹിയാണ്. ഞാൻ ബോംബെ ലാൻഡ് ചെയ്യാൻ പോകുമ്പം ഞങ്ങൾ ഓൾട്ടർനേറ്റ് ഫയൽ ചെയ്യുന്നത് ഡൽഹിക്കാണ്.
ആ, അത് ശരി, അത്രയും ദൂരെയാണ്.
അത് അത് ഞങ്ങളുടെ അവൈലബിൾ ആയിട്ടുള്ള ത്രീ എയ്റ്റിക്ക് ലാൻഡ് ചെയ്യാൻ പറ്റിയ എയർപോർട്ട്.
ഓക്കെ.
പിന്നെ ഞങ്ങളുടെ ക്രൂ അവൈലബിൾ ആണ്. പിന്നെ ഇത് ലാൻഡ് ചെയ്താൽ മാത്രം പോരാ, എഞ്ചിനീയർ വേണ്ടേ അവിടെ?
ഓ ഓ ഓ ഓ
പ്ലെയിൻ ലാൻഡ് ചെയ്ത് സർട്ടിഫൈ ചെയ്യാൻ ഒരു എഞ്ചിനീയർ വേണ്ടേ?
അത് ശരിയാ.
അപ്പൊ ഇൻ കേസ് എഞ്ചിനീയർ ഇല്ലെങ്കിൽ ഞാൻ എനിക്ക് സർട്ടിഫൈ ചെയ്യാം, ഇപ്പൊ ക്യാപ്റ്റന് സർട്ടിഫൈ ചെയ്യാം.
ആ ആ
But as long as there is no defects to the aircraft, അതായത് വന്ന പോലെ തന്നെയാണ് ഇതിരിക്കുന്നെങ്കിൽ he can sign ഇട്ടോ.
okay.
എന്തെങ്കിലും ഡിഫക്റ്റ് ഉണ്ടെങ്കിൽ എഞ്ചിനീയർ ഹാസ് സൈൻ. സോ അതും നമ്മുടെ ഇതിലെടുക്കണം കാൽക്കുലേഷൻ.
ആ
എന്തെങ്കിലും പ്രോബ്ലം ഉണ്ട് എയർക്രാഫ്റ്റിന്, ഇപ്പം ഡൈവേർട്ട് ചെയ്ത് ഓഫ് സ്റ്റേഷൻ എഞ്ചിനീയർ ഇല്ലാത്തടത്ത് നമ്മൾ പോകത്തില്ല.
ആ
അപ്പം you have to go to a place where you have an engineer certified who can do sign off the aircraft.
അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ടല്ലേ?
I mean, lot of things to it.
ഏ.
ഞാനത് ജസ്റ്റ് കുറച്ച് പറഞ്ഞെന്നുള്ളൂ.